Hi friends, welcome back to my channel. നമ്മുടെ മസ്താനി എല്ലാവരെയും വെറുപ്പിച്ചിട്ട് ഒരാഴ്ച അങ്ങോട്ട് പോയാലും ഭയങ്കര സ്പീഡിൽ ഇങ്ങോട്ട് വന്ന മത്സരാർത്ഥിയാണ്. പുള്ളിക്കാരത്തിക്ക് ഇപ്പം സൈബർ ബുള്ളിങ്, സൈബർ അറ്റാക്ക് എന്ത് വേണേലും പറയാം, ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുക. ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ബിഗ് ബോസ് ആയതുകൊണ്ട് അടുത്ത മത്സരാർത്ഥിയെ കിട്ടുമല്ലോ അവർക്ക്, ജനങ്ങൾക്ക്. അപ്പം ഇതിപ്പോൾ ഒതുങ്ങിയിട്ടുണ്ട്. എന്നാലും പുള്ളിക്കാരത്തി പുറത്തിറങ്ങിയിട്ട് അവിടെ ഉണ്ടായ സംഭവങ്ങളെക്കുറിച്ചെല്ലാം പുള്ളിക്കാരത്തിയുടെ ഭാഗം എന്താണ് സംഭവിച്ചതെന്ന് പുള്ളിക്കാരത്തിയുടെ കണ്ണിലൂടെ കണ്ട കാഴ്ച പറയുന്നുണ്ട്. നമ്മൾ കണ്ണിലൂടെ കണ്ടതല്ല, നമുക്ക് ബിഗ് ബോസ് പുറത്ത് വിടുന്നേ കാണാൻ പറ്റുള്ളൂ. പിന്നെ ബിഗ് ബോസ് ഇപ്പം ലൈവ് ആണേലും ആദ്യമേ തന്നെ അങ്ങനെ ഒന്ന് പറഞ്ഞു വെക്കാം, ലൈവ് ആണേലും എപ്പിസോഡാണേലും വല്ലാതെ അങ്ങ് എഡിറ്റിങ്ങാണ്. കട്ടിയത്ത് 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 എന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടിയത്താ. ഇതിന് മുന്നേ ഉള്ള ഷോയെ നമ്മൾ ഡയറക്ടറെ കുറ്റം പറയുമായിരുന്നു, പക്ഷെ ഇത് അതിലും അവരിതിലും ഭേദമായിരുന്നു തോന്നുന്നു. ഇപ്പം ഇന്നലെ നോമിനേഷൻ അത്രയും മത്സരാർത്ഥികളും ആദിലെ പറഞ്ഞത് അനീഷിനെ ഇടിച്ച കാര്യമാണ്. ഇടിയെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഇടി ഇടിച്ചിട്ട് അത് ഫിസിക്കൽ അസാൾട്ടായിട്ട് പുറത്ത് വിടേണ്ട കേസാണ്. റിയാസും റോബിൻ്റെയൊക്കെ കാര്യം നോക്കുക, അല്ലെ രജി സാറിൻ്റെയൊക്കെ കാര്യം നോക്കുകയാണെങ്കിൽ ശരിക്കും ഇപ്പം ആ ആദിലെ അവിടെ നിൽക്കേണ്ടതല്ല, ആദിലെ പുറത്താകേണ്ട സമയം കഴിഞ്ഞു. ലാലേട്ടനൊന്നും വരണ്ട. അത്ര ഫിസിക്കൽ അസാൾട്ട് ചെയ്തിട്ട് അത് മൂടി വെച്ചോണ്ട് അത് കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ട് ഇന്നലത്തെ എപ്പിസോഡിൽ ആകെ അനീഷ് എഴുന്നേറ്റ് നിന്ന് അനീഷ് ജയിലിലേക്ക്, ആദിൽ എഴുന്നേറ്റ് നിന്ന് ആദിൽ ജയിലിലേക്ക് പറയുന്ന ഒരു ചെറിയ ഭാഗം നമ്മളെ കാണിച്ച് അവരതങ്ങ് അവസാനിപ്പിച്ചു. ഇന്നലെ ഉണ്ടായിരിക്കുന്ന ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, നോമിനേഷൻ എന്നും പറഞ്ഞ് ഒന്നും കേൾപ്പിച്ചില്ല. എപ്പിസോഡ് അങ്ങനെ തന്നെ കട്ട് ചെയ്ത് ലൈവിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആവശ്യമുള്ളതേ ബിഗ് ബോസ് കാണിക്കുള്ളൂ. അത് ആവശ്യം എന്ന് ചോദിച്ചാൽ അവർക്ക് കാണിക്കാൻ തോന്നുന്നത് മാത്രമേ കാണിക്കൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നമുക്ക് ബിഗ് ബോസ് ഒരു സ്ക്രിപ്റ്റഡ് ആണെന്ന് മസ്താനി പറയുന്നൊന്ന് കേൾക്കാം.
എല്ലാവരും ചോദിക്കുന്നുണ്ട് ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ എന്ന്. ബിഗ് ബോസ് ഞങ്ങൾ സ്ക്രിപ്റ്റഡ് അല്ല, കണ്ടസ്റ്റൻസിനും സ്ക്രിപ്റ്റ് ഇല്ല. പക്ഷേ ആ ടീമിന് വ്യക്തമായ പ്ലാൻ ഉണ്ട്, എങ്ങനെ എന്ത് ഏത് രീതിയിൽ പുറത്തു പോകണം എന്ന്.
പക്ഷെ
ഇപ്പൊ ഒരു വ്യക്തിനെ ഏത് രീതിയിൽ പുറത്തേക്ക് വിടണം എന്ന് അവർക്ക് വ്യക്തമായ പ്ലാൻ ഉണ്ട്. ഏത് കോണ്ടന്റ് ഞാൻ പറയുന്ന ഏത് വേർഡ് പുറത്തു പോകണം എന്ന് വരെ അവർക്ക് വ്യക്തമായ പ്ലാൻ.
ശരിക്കും വെറുതെ കേൾക്കുമ്പോ ഉണ്ടല്ലോ, നമ്മുടെ സ്ക്വിഡ് ഗെയിം ഇല്ലേ, അതിന്റെ ഒരു ഫീബിൾ വെർഷൻ ആയിട്ട് എനിക്ക് തോന്നുന്നത്.
അതെ.
ലിറ്ററലി നമ്മൾ കൊല്ലുന്നില്ല ആൾക്കാരെ, പക്ഷെ കൊല്ലാതെ കൊന്നുകൊണ്ടിരിക്കുക അല്ലേ?
അതെ, ഇവിടെ ഒനിയിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇതൊരു സ്ക്വിഡ് ഗെയിം ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
അല്ലേ?
മസ്താനി പറയുന്ന എങ്ങനെ എന്ത് എപ്പോൾ പുറത്തു പോകണമെന്ന് ബിഗ് ബോസ് ആലോചിച്ച് അവർക്ക് ഇഷ്ടമുള്ള പോലെ വെക്കും എന്നാണ്. അത് ശരി തന്നെയാണ്. മസ്താനി ഇപ്പൊ പറഞ്ഞ മസ്താനിയുടെ ഈ ഇന്റർവ്യൂ പറയുന്ന മസ്താനിക്ക് നല്ല ഇമേജ് ആണല്ലോ എന്ന്, ഇമേജിന്റെ കാര്യത്തിൽ പേടിക്കേണ്ട, നല്ല ഇമേജ് ആണല്ലോ എന്ന് ഇവർ ഇന്റർവ്യൂ ഓഡിഷൻ എന്നപ്പോൾ ചോദിച്ചു. പക്ഷെ ആ ഒരു മതിപ്പ് അവർ കളഞ്ഞു തന്നു എന്നുള്ളതാണ്. ലൈഫ് കളഞ്ഞു തന്നു, കരിയർ കളഞ്ഞു തന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ബിഗ് ബോസ് സീസൺ 1 തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ അവർക്ക് നെഗറ്റീവ് തോന്നുന്നത് ആക്കണമെന്ന് തോന്നുന്നവരെ തന്നെ അവർ പിടിച്ചെടുത്തിട്ട് നെഗറ്റീവ് ആക്കും. പക്ഷേങ്കിൽ നമ്മളവിടെ മനസ്സിലാക്കേണ്ട നെഗറ്റീവ് ആക്കാനുള്ള എന്തെങ്കിലും ഇവരുടെ കയ്യിൽ നിന്ന് ഇട്ട് കൊടുക്കണം, ഉണ്ടെങ്കിലേ അത് പറ്റുള്ളൂ. ഇപ്പം തന്നെ മസ്താനി അവിടെ ചെന്ന് നിന്നിട്ട് ചെന്ന പടി അവിടെ കണ്ടന്റ് ഒന്നും കൊടുക്കുന്നില്ലെങ്കിലും വെറുതെ അവിടെ ഒരു മൂലയ്ക്ക് ക്യാമറയിലൊന്നും പെടാതെ ഇരുന്ന രേണുസുധി എടുത്തിട്ട് അങ്ങ് അലക്കി. അതായത് വിധവാ കാർഡ് എടുക്കുന്നു, മരിച്ചുപോയ സുധിച്ചേട്ടനെ വെറുതെ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് അലക്കി. അപ്പം അത് അവർ ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് കാണിച്ചു. അതങ്ങനെ നെഗറ്റീവ്. പിന്നെ ആകെ കൂടി ഒരു ന്യായമുള്ള എന്നാ വെച്ചാൽ ഒട്ടും തന്നെ പറയാനോ ഒരു സ്ത്രീയോട് പറയാനോ പറ്റാത്ത വലിയൊരു തെറി അപ്പാനി പറഞ്ഞു. പിന്നെ അപ്പാനി ആ പാത്രം കഴുകുന്ന ഒരു ഗുണ്ടായിസമാണ് ഇറക്കിയത്, നീ ഇന്ന് കഴുകാതെ പോയി കിടക്കില്ലടി എന്ന് പറഞ്ഞു. അതുപോലെ വല്ലാത്തൊരു തെറി പറഞ്ഞു. ആ തെറിക്ക് മറുപടിയായിട്ട് പറഞ്ഞതാണ് ഈ ഗർഭിണിയായ ഭാര്യയെ അപ്പാനിയുടെ ഭാര്യയെക്കുറിച്ച്. പക്ഷേ ആ ഭാര്യ പറയുന്ന ഭാഗം മാത്രം ബിഗ് ബോസ് എടുത്ത് കാണിച്ചു, അപ്പാനി പറയുന്നത് കാണിച്ചില്ല. അതവിടെ ബിഗ് ബോസ് കളിച്ചു ശരിക്കും നെഗറ്റീവ് ആക്കാണ്ട്. ഇനി നെഗറ്റീവ് ആക്കിയത് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ അനുസരണശീലം മസ്താനിക്കില്ല പോയതുകൊണ്ട് അവരെ വെറുപ്പിച്ചു മസ്താനി. അതായത് പുറത്തുള്ള കാര്യം പറയരുത് പറയരുതെന്ന് പറഞ്ഞ് എത്രയധികം വാൺ ചെയ്താലും പുള്ളിക്കാരത്തിയുടെ ഗെയിം എന്താണെന്ന് ചോദിച്ചാൽ പുറത്തുള്ള പറഞ്ഞ് മത്സരാർത്ഥികളെ തളർത്തുക എന്നുള്ളതായിരുന്നു തോന്നുന്നു. അത് ബിഗ് ബോസിന് ദേഷ്യം വരുത്തി. ബിഗ് ബോസ് അപ്പോൾ കൂടുതൽ ഒന്നുകൂടെ ഒന്നുകൂടെ മസ്താനിയെ നെഗറ്റീവാക്കി പുറത്ത് വിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നെഗറ്റീവ് ആക്കുന്ന കാര്യത്തിൽ നമുക്കറിയാം, ഇപ്പം തന്നെ ബിഗ് ബോസിൽ നിന്ന് പോയി പണ്ട് സീസൺ 2-ലുണ്ടായിരുന്ന ആരാണ് ആര്യയുടെ ഒരു പ്രണയം ഉണ്ടായിരുന്നു, അത് പൊട്ടി പാളീഷായി. കാരണം ഇവിടെ വന്നപ്പോൾ തന്നെ ആ കൂട്ടുകാരിയെ തന്നെ ആര്യ പ്രണയിച്ചിരുന്ന ആള് ആ ആര്യയുടെ കൂട്ടുകാരിയെ തന്നെ പ്രണയിച്ച് പോവുകയത്. പിന്നെ സീസൺ 2 മഞ്ജു പത്രോസിൻ്റെ ലൈഫ് പോയി, വീണയുടെ ലൈഫ് പോയി. ഇവർ നെഗറ്റീവ് ആക്കി വിട്ടാൽ ലൈഫ് പോകും. പിന്നെ സീസൺ 3-ലാണ് നമുക്കറിയാം മണിക്കുട്ടൻ്റെ പുറകെ നടന്ന സൂര്യ, അതിൻ്റെ അകത്ത് സൂര്യ ചായ എപ്പോഴും കൊണ്ട് കൊടുക്കുന്നു കൊടുക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ കാണുന്നു. പക്ഷേ ഈ മണിക്കുട്ടൻ ചായ ചോദിക്കാറുണ്ടായിരുന്നാണ് പറയുന്നത്. ആ ചായ ചോദിക്കുന്ന സീൻ നമ്മളെ കാണിക്കുകയല്ല, ചായയായിട്ട് ഇങ്ങനെ പുറകെ നടക്കുന്നു. പിന്നെ മണിക്കുട്ടൻ അവോയ്ഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നു, ഈ പെൺകുട്ടി ചുമ്മാതെ പുറകെ നടക്കുന്നതായിട്ട് തോന്നുന്നു. അങ്ങനെയൊന്നും അല്ലായിരുന്നു എന്നാണ് പറയുന്നത് അതിൻ്റെ അകത്ത്. പിന്നെ സീസണിൽ ഇങ്ങോട്ട് പോന്ന് പോന്ന് പോന്ന ഇപ്പം അനശ്വര എന്നല്ലേ ജയന്തിയായിട്ട് അഭിനയിക്കുന്ന ഒരു ഇതില്ല, അവർ ഇതായി, ലക്ഷ്മിപ്രിയ ഡിവോഴ്സായി. ഇങ്ങനെ ഡിവോഴ്സുകളുടെയൊക്കെ ഒരു ഇത് വന്നത് കൂടുതൽ ഈ ബിഗ് ബോസ് പോയിട്ട് നെഗറ്റീവ് കൊടുക്കുന്നുണ്ടല്ലോ. ലക്ഷ്മിപ്രിയയ്ക്കൊന്നും അങ്ങനെ നെഗറ്റീവ് ആയിട്ടില്ല, എന്നാലും ബിഗ് ബോസിൻ്റെ ഒരു സ്വാധീനം ഉണ്ടെന്നാണ് പറയുന്നത്. ശരിക്കും ആര്യ ബഡായി ആര്യ എല്ലാവർക്കും ഇഷ്ടമുള്ള, പക്ഷെ അവിടെ പോയേച്ച് വന്നപ്പോൾ തന്നെ രാജവെമ്പാല എന്നുള്ള പേരുമായിട്ട് ഇറങ്ങിയത് ശരിക്കും അത്രയും നെഗറ്റീവായിപ്പോയി. ആര്യയോട് ചോദിച്ചാൽ ആര്യ പറയും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരം എന്താണെന്ന് ചോദിച്ചാൽ ബിഗ് ബോസിൽ പോയതാന്ന് പറയും. ഇപ്പം ഇതേ വാചകം തന്നെ മസ്താനി ഇരുന്ന് പറയുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ മസ്താനിക്ക്, ലാലേട്ടനല്ല ആ അവർ ക്രൂ മെമ്പേഴ്സ് ലാലേട്ടൻ്റെ മുന്നിൽ സംസാരിക്കാനോ മസ്താനിയുടെ ഭാഗം ഒന്ന് കേൾപ്പിക്കാനോ 4 ആഴ്ച നിന്നിട്ടും സാധിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കാം.
ആ ഒരു സന്തോഷം ഞാൻ അത്രയും കാണിക്കരുതായിരുന്നു.
എക്സ്ട്രീമായിട്ട് കാണിക്കാൻ പാടില്ലായിരുന്നു,
പക്ഷേ എൻ്റെ പലതും കട്ട് ചെയ്ത ഇതേ ക്രൂ അത് മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു.
കൂടുതലായിട്ട് കാണിച്ചു.
ആൻഡ് ലാലേട്ടൻ ആ എപ്പിസോഡിൽ വന്നിട്ട് എന്നോടിത് ചോദിച്ചത് തന്നെ എന്റെ ഭാഗ്യമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഒരു വീക്കെൻഡ് എപ്പിസോഡിലും കണ്ടവർക്ക്, പ്രേക്ഷകർ ഇത് കറക്റ്റായിട്ട് പറയണം, എന്നോടുള്ള ദേഷ്യം മാറ്റി വെച്ചിട്ട് നിങ്ങൾ ആ എപ്പിസോഡ് കണ്ടിട്ട് 4 വീക്കെൻഡ് കണ്ടിട്ട് നിങ്ങൾ പറയണം, എനിക്ക് എപ്പോഴെങ്കിലും സംസാരിക്കാനുള്ള ഒരു ചാൻസ് വീക്കെൻഡ് എപ്പിസോഡിൽ കിട്ടിയിട്ടുണ്ടോ? ലാലേട്ടനെ ഞാൻ കുറ്റം പറയില്ല, കാരണം അദ്ദേഹം ഇത്രയും തിരക്കുള്ളൊരു വലിയ നടനാണ്.
അതെ.
അപ്പൊ അങ്ങനെ ഒരു വ്യക്തി ഇരുന്നിട്ട് ലൈവ് കാണുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. എപ്പിസോഡും കാണുമെന്ന് എനിക്കറിയില്ല, മേ ബി കാണും കാണില്ലായിരിക്കും. പക്ഷെ ലാലേട്ടൻ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ എന്തൊക്കെയാണ് പോകേണ്ടതെന്നുള്ള കോണ്ടന്റ് ഹെഡ് കൊടുക്കുന്ന സാധനങ്ങളായിരിക്കും ലാലേട്ടൻ പഠിക്കുന്നതും അതിനെക്കുറിച്ചായിരിക്കും ലാലേട്ടൻ സംസാരിക്കുന്നതും. ചിലപ്പോൾ അത് റിലേറ്റഡ് കോണ്ടന്റ്സ് ചിലപ്പോൾ ലാലേട്ടൻ കാണുമായിരിക്കും. അപ്പൊ എനിക്കൊരിക്കലും ഹോസ്റ്റിനെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ആളുടെ ചെവിയിൽ എന്താണോ കേൾക്കുന്നത് അതാണ് ആള് പറയുന്നത്.
അതെ, പറയാം.
അപ്പോൾ എന്ത് കോണ്ടന്റ് എങ്ങനെ പോകണം എന്ന് ആ ടീമിന് വളരെ വ്യക്തമായിട്ട് അറിയാം.
അപ്പം മസ്താനി പറയുന്ന ഏതാണ്, മസ്താനിയുടെ കരിയർ അങ്ങനെ തന്നെ നശിപ്പിച്ച് കൊടുത്തു. പിന്നെ മസ്താനിയെ ലാലേട്ടൻ്റെ എപ്പിസോഡിലൊന്നും സംസാരിക്കാൻ അവസരം കൊടുത്തില്ല. അന്ന് അപ്പാനിയെ സംസാരിക്കാൻ കൊടുത്തു. അപ്പോൾ ആ പാത്രം കഴുകാത്ത ആ വിഷയത്തിൽ അക്ബറും അപ്പാനിയും കൂടെ കൂടി തെറി വിളിക്കുമ്പം അക്ബർ പറയുന്നുണ്ടെന്ന് ട്രെയിൻ കമ്പാർട്ട്മെൻറ്റിലെ കക്കൂസുകളാണ് ലക്ഷ്മി മസ്താനി എന്ന് പറയുന്നുണ്ട്. പിന്നെ ചന്ത മസ്താനി എന്ന് വിളിക്കുന്നുണ്ട് അക്ബർ. ഇതൊന്നും ലൈവിലോ എപ്പിസോഡിലോ കാണിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ അപ്പാനി പോയപ്പോൾ അത് ആ എവിഷൻ വളരെ ക്രൂരമാണെന്ന് മസ്താനിയും പറയുന്നുണ്ട്. അതായത് പുലി കളിച്ച് കളിച്ച് ഡാൻസ് കളിപ്പിച്ചുകൊണ്ട്, അത് എനിക്കും തോന്നുന്നുണ്ട്, എല്ലാവർക്കും തോന്നിയ കാര്യമാണ്. അപ്പോൾ അതുണ്ടെങ്കിലും മസ്താനിയെ ഒരു പരിധി ആ ഒരു ഭാഗത്ത് കുറച്ചൊരു ന്യായമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് ഒരു പരിധിക്കപ്പുറം പുറകേ നടന്ന് ഇങ്ങനെ തെറി പറയുകയും പുറകേ നടന്ന് ഇങ്ങനെ വല്ലാതെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അപ്പാനിക്ക് അവിടെ. ദിയാസന എന്തിനാണ് ഈ തെറി വിളിച്ചതെന്ന് ചോദിച്ചു പിന്നെ അപ്പാനിയോട്. ഇത്രയും മസ്താനിയെ എന്തോ വല്ലാത്ത വൃത്തികേടാ പറഞ്ഞു, അതിനർഹയാണ് മസ്താനി എന്നാ പറഞ്ഞു. ഇന്നലെ അനീഷിനെ ഇതേപോലെ എന്തോ ചീപ്പ് വൃത്തികെട്ട വാക്ക് പറഞ്ഞിട്ട് ആദിൽ പറഞ്ഞ് ചീപ്പായവരോട് അതുപോലെ ഉപയോഗിച്ചാൽ മതിയെന്ന്. ഇതൊന്നും ന്യായമല്ല. ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് ചീപ്പ്, അല്ലാതെ അവർ ചീപ്പായതുകൊണ്ട് ഞങ്ങൾ ഇത് പറയുന്ന, അവർ ചീപ്പ് വർത്താനം പറയുന്നതിന് എന്തെങ്കിലും ന്യായം പറയണ്ടേ, അതേ ഉള്ളൂ. മസ്താനിയെ കയറി അപ്പാനി തെറി വിളിച്ചിട്ട് അത് അവൾ അർഹിക്കുന്നതെന്ന് പറയുന്ന വലിയ ന്യായമൊന്നുമില്ല. അപ്പം ആ ഒരു തെറി ലാലേട്ടനോ അല്ലെ ബിഗ് ബോസോ മസ്താനിയെ തെറി വിളിച്ചാൽ കാണിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ മസ്താനിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച ഒരു ന്യായമുണ്ട്. അതായത് അനുമോളുടെ പാവയെടുത്ത് അനുമോൾ ജയിലിലും പോയിട്ട് ഓ എന്തായിരുന്നൊരു ശല്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറയും ഈ ഗുണ്ടകൾ മനുഷ്യരെ ശല്യം ചെയ്തല്ലേ കോളേജിൽ പോകുന്ന പെൺകുട്ടികളെ വഴിയിരിക്കുന്ന പൂവാലന്മാർ പുറകേ നടന്ന് ശല്യം ചെയ്യുന്ന പോലെ അനുമോളുടെ പുറകേ നടന്ന് ശല്യം ചെയ്യുന്ന അപ്പാനിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ ബുള്ളിങ്ങായിട്ട് നമുക്ക് അരോചകമായിട്ട് തോന്നിയ ഒരു രീതി. അവസാനം തമാശയായിട്ട് ശപിക്കുന്നതൊക്കെ ആയിട്ട് കാണിച്ചാലും വളരെ മോശമായിരുന്നു. അതേ അപ്പോൾ അപ്പാനിക്ക് ആ ക്യാരക്ടർ ഉണ്ടെന്ന് നമുക്കറിയാം. ഇവിടെ മസ്താനി പറയുന്നുണ്ട് ഇങ്ങനെ പുറകെ നടന്ന് തെറി പറയുക, എപ്പോഴും കിരികിരികിരാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ ഇവനൊന്ന് പുറത്ത് പോയാൽ മതിയായിരുന്നു, ഞാൻ അടുത്ത ആഴ്ച പോയാലും വേണ്ടില്ല, ഇവൻ ഈ ആഴ്ച ഒന്ന് പോയാൽ മതിയെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഒരു ശല്യമാകുമ്പോൾ അങ്ങനെ ചിന്തിക്കും മനുഷ്യരല്ലേ. അപ്പോൾ ആ സമയത്താണ് അപ്പാനി പോകുന്നത്. അതാണ് അങ്ങനെ എല്ലാം ആ ഒരു സന്തോഷം ഞാൻ അങ്ങനെ പ്രകടിപ്പിച്ച്. അപ്പോൾ കേരളത്തിൻ്റെ സംസ്കാരം അനുസരിച്ച് ഒരാൾ പുറത്തേക്ക് വന്ന് അപ്പാനി ആഴ്ച അപ്പാനിയോട് വലിയ ഇഷ്ടമൊന്നും ആൾക്കാർക്കില്ല. പക്ഷേ മസ്താനി കയറി അപ്പാനി ഔട്ടായതിനെ ആഘോഷിച്ചപ്പോഴാണ് മസ്താനിക്കെതിരെ വന്നത്. അപ്പോൾ അങ്ങനെ ശല്യം ചെയ്തുകൊണ്ടാണ് പുള്ളിക്കാരത്തി അങ്ങനെ പറഞ്ഞതെന്നാണ് പറയുന്നത്. അപ്പോൾ അടുത്ത് കേൾക്കാം.
എല്ലാം നശിപ്പിച്ച് കൈ തന്നിട്ടുണ്ട്, എല്ലാം തീർത്താൽ.
നല്ല ഇമേജ് അല്ലേ, എല്ലാം തീർത്തു തരാം, നീ പോരെ.
എനിക്ക് ഞാൻ പറയട്ടെ, ദേഷ്യം വരുമ്പോ ആൾക്കാർ ഇപ്പം അപ്പാനി ദേഷ്യത്തിന്റെ പുറത്താണല്ലോ എന്നെ അങ്ങനെ ഒരു തെറി വിളിച്ചത്.
അതെ,
അപ്പൊ അധികം ഒരു ദേഷ്യത്തിന്റെ പുറത്തായിരിക്കുന്ന ഞാൻ തിരിച്ചതിന് റിപ്ലൈ കൊടുത്തപ്പോ പുള്ളിയുടെ വൈഫിനെ ഞാൻ പറഞ്ഞു, അത് ഞാൻ ചെയ്ത തെറ്റാണ്.
തിരിച്ചു പറഞ്ഞു പറഞ്ഞു.
പക്ഷെ അപ്പാനി എന്നെ തെറി വിളിച്ചത് തെറ്റാന്ന് അപ്പാനി സമ്മതിക്കും ഇല്ല.
ഇല്ല, അതിപ്പോ തന്നെ ആണെന്ന് ഓഡിയൻസ് എല്ലാരും അറിയുന്ന പോലും അല്ലേ?
ആ ആഴ്ച കഴിഞ്ഞിട്ട് അടുത്ത കണ്ടസ്റ്റന്റ് എവിക്റ്റ് ആയിട്ടും സ്റ്റിൽ എന്നെയാണ് ഇവർ ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇത്രയും അനുഭവിക്കാൻ വേണ്ടി ഞാൻ അവിടെ ഒന്നും ചെയ്തത് തോന്നില്ല.
അതും കേരളത്തിലെ ബിഗ് ബോസ് മാത്രമല്ല, തെലുങ്ക്, തമിഴ് അവിടെ ഒക്കെ പോകുന്നുണ്ട് നിന്റെ ട്രോള്.
അല്ല സത്യം. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവര് വിളിച്ചു വരുത്തിയിട്ട് വേറൊരു ഇമേജ് തന്നിട്ട് പുറത്താക്കിന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഒരാളുടെ കരിയർ തന്നെ ഇല്ലാതാക്കാനുള്ള സ്ട്രാറ്റജിയാണോ?
എനിക്ക് തോന്നുന്നുണ്ട് സത്യമായിട്ടും.
അപ്പോൾ അപ്പാനി സമ്മതിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പാനി തെറി വിളിച്ച്. അപ്പാനിക്ക് ഈ പറയുന്ന യാതൊരു ഗുണഗണങ്ങളും മസ്താനിയെക്കാട്ടും താഴെയാണ് അപ്പാനി. അതാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അവിടെ വഴക്കുണ്ടാക്കുക. ഈ ചെന്ന ആഴ്ച അനുമോളൊരു പാവം പെൺകുട്ടി, അതൊരു ഗ്രാമാന്തരീക്ഷത്തിൽ ജീവിച്ച പോലത്തെ സ്വഭാവമാണ് ഇത്രയും ദിവസമായിട്ട് കാണിക്കുന്നത്. എന്നിട്ട് അപ്പാനി അവിടെ മാറിയിരുന്ന് ആദ്യകാലത്ത് ലൈവ് കണ്ടപ്പോൾ ഞാൻ കണ്ടതാണ് ആര്യനോട് ഒന്നും തലയും വാലും തിരിച്ചറിയില്ല, മലയാളം പോലും നേരെ അറിയാത്ത ആര്യനോട് പറഞ്ഞു കൊടുക്കുക, ഇവൾ ഒരുത്തനെ ഒരു പാവം പയ്യനെ തേച്ചിട്ട് വന്നാണ്. ആ ഒരു വാചകം ഇതുപോലെ 3.5 കോടി ജനം കാണുന്നില്ലേലും കുറേയധികം ജനം കാണുന്ന ഷോയാണ്. ആ ഷോയിൽ വന്നിരുന്ന് കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഇത്രയും പരദൂഷണം വിളിച്ചു പറയാം. അപ്പൊ എനിക്ക് എന്നാ പ്രായമുണ്ട്, അമ്മാവനൊന്നും ആയിട്ടില്ലല്ലോ ഈ ചായക്കടയിരുന്ന് പരദൂഷണം പറയുന്ന ശീലത്തിൽ പറയാൻ. അവിടെ ഇരുന്ന് ആര്യനോട് പറഞ്ഞു കൊടുക്കുക. ആര്യനത് പ്രോത്സാഹിപ്പിക്കാത്തതുകൊണ്ട് മുഴുവനാക്കിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊരു ചെറുക്കനെ തേച്ചിട്ട് വന്നാൽ ആ തങ്കച്ചനെ പറ്റിയാണ് ഉദ്ദേശിച്ചത്. എന്ത് കാര്യത്തിന് ഈ തങ്കച്ചനെയും ജീവനെയും അനുമോളെ എല്ലാം ഇവിടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലോട്ട് ചേഞ്ഞു കയറി ആർക്കും ഇവർക്ക് പുറത്ത് നിൽക്കുന്നവർക്ക് ഇത് പറയേണ്ട കാര്യമില്ല. അനുമോളോട് അപ്പാനി ചെയ്തുകൊണ്ടിരുന്നത് വളരെ മോശമാണ്. അതേ ലെവല് മസ്താനിയോട് ചെയ്തു. മസ്താനി പക്ഷേ അനുമോളെ പോലെയല്ല, തിരിച്ചടിക്കുന്ന ഒരു രീതിയാണ്. പിന്നെ മസ്താനി ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് നെഗറ്റീവ് കണ്ടന്റ്, നെഗറ്റീവായിട്ട് നിൽക്കാനാണ് പുള്ളിക്കാരത്തി നിന്നതെന്ന്. പക്ഷേ ഇപ്പം ഹിന്ദിയിലും കർണാടകത്തിലും തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു തമിഴിലിട്ടിരുന്ന കമൻ്റ് എടുത്ത് നോക്കിയപ്പോൾ അത് ഹാർട്ട് ചിഹ്നമൊക്കെ കണ്ടപ്പോൾ പുള്ളിക്കാരത്തി എന്തോ നല്ല കാര്യം എന്നെ പറ്റി എഴുതിയിരിക്കുന്നുള്ള വിചാരത്തിൽ എടുത്ത് നോക്കിയപ്പോൾ തെറിയാണ് എഴുതിയിട്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പം അത്രയും നെഗറ്റീവാണ് അപ്പാനിക്കും, അപ്പാനിയല്ല മസ്താനിക്ക് പുറത്ത് കിട്ടിയിരിക്കുന്നത്. ഈ അതെല്ലാം ബിഗ് ബോസ് നെഗറ്റീവായിട്ട് വിട്ടതാണെന്നാണ് പറയുന്നത്. കുറേ സത്യമുണ്ട് അതിൻ്റെ അകത്ത്.
ബിഗ് ബോസ് ആരെ പോസിറ്റീവ് ആണം ആരെ നെഗറ്റീവ് ആക്കണം എന്ന് ചിന്തിച്ചാൽ അത് നടക്കും. എഡിറ്റിങ്ങിൻ്റെ സൂത്രമാണത്. കാരണം ഇവർ പക്ഷേ അത് പറഞ്ഞായിരിക്കണം, ഇല്ലാത്തവർക്ക് അവിടെ ഉണ്ടാക്കാൻ പറ്റില്ല. അത് നമ്മൾ ആദ്യാവസാനം മനസ്സിലാക്കുക. ഇവർ ചെയ്തതും പറഞ്ഞതും കാര്യമായിരിക്കും. പക്ഷേ ഒരാൾ നമുക്കിട്ടൊരടി ചെവക്കൽ തീർത്തതായിരുന്നു, തന്നിട്ട് നമ്മളത് മേടിച്ച് കെട്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് അതിലും ശക്തിയായിട്ട് തിരിച്ചടിച്ചെന്ന് വെച്ചു. അപ്പൊ തിരിച്ചടിക്കുമ്പോൾ ആ ഏഷ്യാനെറ്റ് അല്ല BB edit ചെയ്ത് വിടുമ്പോൾ നമുക്കിട്ട് കിട്ടിയത് കാണിക്കുകയില്ല, അങ്ങോട്ട് നമ്മൾ പാഞ്ഞടിച്ചത് കാണിക്കും. അപ്പം നമ്മൾ നോക്കുമ്പോൾ അയാൾ വെറുതെ നിൽക്കുന്ന അയക്കെട്ടായിരിക്കും നമ്മൾ അടിച്ചിരിക്കുക. ഓ, പ്രേക്ഷകർ ഇത് കാണുമ്പോഴത്തേന് രോഷം കൊണ്ടൊരു പരുവാ. ഇതാണ് എഡിറ്റിങ്ങിൻ്റെ കുഴപ്പം. മസ്താനിക്ക് ഇങ്ങോട്ട് വേണ്ടുവോളം അക്ബറിൻ്റെ കയ്യിൽ നിന്നും അപ്പാനിയുടെ കയ്യിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അതൊന്ന് അത് തിരിച്ചു കൊടുത്തതേ ഉള്ളൂ അവരുടെ വിഷയത്തിൽ. പക്ഷേ രേണുസുധിയുടെ കാര്യത്തിലും പിന്നെ അവിടെ പോയി മറ്റേ പുതപ്പിൻ്റെ അടിയിലെ ഡെമോ കാണിച്ചില്ലേ, തുള്ളി തുള്ളി ഓടിപ്പോയി ജിഷിൻ്റെ മുന്നിൽ പോയി ജിഷിൻ്റെ കൂടെ നിന്ന് ഡെമോയ്ക്ക് കൂടെ നിന്നു. അവസാനം നിങ്ങൾ ആ ഷോ ഓർക്കുന്നുണ്ടോ? ജിഷിൻ പ്രേക്ഷകരോട് സോറി, ബിഗ് ബോസിനോട് സോറി, ലാലേട്ടനോട് സോറി, മൊത്തത്തിൽ അങ്ങ് സോറി പറഞ്ഞ് മിസ്റ്റർ ക്ലീനായി. അവസാനം അതിൻ്റെ ഭാരം മുഴുവൻ വന്ന് ആരുടെ ചുമലി വീണു? മസ്താനിയുടെ ചുമലി വീണു. ഏത് പുതപ്പിനടിയിലെ കാര്യത്തിന് ഒരു അനുമോള് പറഞ്ഞത് സത്യമാണെന്നും ഷോയുടെ റെപ്യൂട്ടേഷനെ അത് ബാധിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഷോ നടത്തിപ്പുകാരെന്ത് ചെയ്തു, അനുമോളെ കൂളായിട്ട് ഇച്ചിരി വഴക്ക് പറഞ്ഞ് അങ്ങ് ഒരു സൈഡിലോട്ട് ഒതുക്കി. അനുമോള് പറഞ്ഞിടത്ത് തന്നെ നിന്ന് ഒന്നും ചെയ്യാൻ അവർക്ക് പറ്റിയില്ല. ഇപ്പം അവർ പിന്നെ ജീവനെ കൊണ്ടൊന്ന് ചെയ്തു വിടുന്ന അതാണോ ഇനി അറിയില്ല, എന്തേലും ആട്ടെ. പക്ഷേ മൊത്തം ഇത് വന്നത് മസ്താനിയുടെ പുറത്താണ്. പിന്നെ മസ്താനി ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ലാലേട്ടൻ്റെ സീന് വരുമ്പോൾ ഞാൻ ലക്ഷ്മി സോഫയുടെ അപ്പുറത്ത് പോയി നിന്ന് ഇരിക്കായിരുന്നു. ആ സീൻ ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ജാട കാണിച്ചിരുന്നെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. പക്ഷേ അവിടെ ചിലർക്കൊക്കെ പ്രയോറിറ്റി ഉണ്ട്. ജിസേൽ ലാലേട്ടൻ വരുമ്പോൾ ആഹാ എന്തോ ഒരു പരിഗണനയാണോ, സമ്മതിക്കണം. എന്ത് കണ്ടന്റാ ജിസേൽ ആ ഹൗസിൽ തരുന്നത്? ചപ്പാത്തി, സവാള, പൂരി ഇതല്ലേ തരുന്നത്, വേറെ എന്ത് കണ്ടന്റ്? ആര്യനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു. വലിയ കണ്ടന്റൊന്നും തരുന്നില്ല, കുറേ വേഷം ഇട്ടിങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ മലയാളം പുള്ളിക്കാരത്തി പറയുന്നത് കേൾക്കുന്ന ഇപ്പം എനിക്ക് വലിയ ഇഷ്ടമാണ്. ഈ എന്തെങ്കിലുമൊക്കെ പാട്ട് പാടുക, അതൊക്കെയുള്ളു കണ്ടന്റ്, അല്ല വലിയ കാര്യമായ കണ്ടന്റൊന്നും അവിടെ തരുന്നൊന്നുമില്ല. പക്ഷേ ജിസേലിനൊക്കെ പ്രത്യേക പരിഗണനയുണ്ട്. അങ്ങനെ അക്ബറിന് പരിഗണനയുണ്ട്. അക്ബറിനൊരു കപ്പാണോ എന്ന് പോലും നമുക്ക് സംശയിക്കണം, അതോ ആദില നൂറയ്ക്കാണോ എന്നല്ലാതെ അനുമോള് പറയുന്ന പോലെ അയ്യോ ഞാനിവിടെ കണ്ടന്റ് കൊടുത്തില്ലേ, അവർ നമുക്ക് പൈസ തരുന്നല്ലേ, അതിലൊന്നും ആത്മാർത്ഥയിലൊന്നും ഒരു കാര്യമില്ല. ആരെ വേണേലും മോശക്കാരാക്കാനും നെഗറ്റീവ് ആക്കാനും അവരുടെ ജീവിതം തകർക്കാനും ഒക്കെ ബിഗ് ബോസിന് സാധിക്കും. അതറിഞ്ഞിട്ടേ പാടുള്ളൂ. ഇപ്പോൾ മസ്താനി ഇരുന്ന് തേങ്ങി കരയുന്നുണ്ട്. പക്ഷേ ഈ മസ്താനിക്കൊക്കെ അത്യാവശ്യം ഫെയിം ഇല്ലേ? ഉണ്ടല്ലോ. പിന്നെ എന്തിന് ബിഗ് ബോസിൽ പോയി? അപ്പൊ പൈസ ആഗ്രഹിച്ചല്ലേ? ആ ഷോയുടെ മുൻകാല ചരിത്രം നോക്കിയാൽ നെഗറ്റീവ് ആക്കി ലൈഫ് പോയി ഡിവോഴ്സ് ആയിട്ട് ഭാര്യയും ഭർത്താവൊക്കെ രണ്ടും രണ്ടിടത്തായി, മക്കൾ വേറൊരിടത്തായ എത്രയോ സെലിബ്രിറ്റീസ് ഇവിടെ എടുക്കാനുണ്ട്. അപ്പൊ ഇത് കണ്ട് മനസ്സിലാക്കണമായിരുന്നു ഞാൻ അങ്ങോട്ട് പോയി. ഇപ്പൊ മസ്താനി പറയുന്നുണ്ട്, ഇപ്പൊ ഇന്റർവ്യൂ ചെയ്യുന്ന പെൺകുട്ടി ഉൾപ്പെടെ എല്ലാവരും മസ്താനിയോട് അവിടെ പോയി നിൽക്കേണ്ടത് എങ്ങനെയാന്ന് പറഞ്ഞാ വിട്ടെന്ന്. അവിടെ ചെന്ന് മസ്താനി നേരെ ഓപ്പോസിറ്റ് ഓരോന്ന് ചെയ്ത് കൂട്ടി നെഗറ്റീവ് എടുത്ത് കളിച്ച് റിയാസിന്റെ മോഡലും എല്ലാം നെഗറ്റീവായിട്ട് വലിയ രാജകുമാരിയാകാന്ന് ഓർത്തായി. എന്താണേലും അവർ പണി കൊടുത്ത് വിട്ടു, അത്രയേ ഉള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.